ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പുറത്തിറങ്ങിയ ഒരു മലയാള ചലച്ചിത്രത്തിൻ്റെ review ആണ്. അതായത് വെള്ളാനകളുടെ നാട് എന്ന ചലച്ചിത്രം. ഇതിൻ്റെ നിർമ്മാണം നിർവഹിച്ചിരിക്കുന്നത് മണിയൻ പിള്ള രാജു, സംവിധാനം പ്രിയദർശൻ. ഇതിൻ്റെ കഥ ശ്രീനിവാസൻ. മോഹൻലാൽ, ശോഭന തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രങ്ങളായി വേഷമിട്ടിരിക്കുന്നു. സംഗീതം Johnson, M G Radhakrishnan. Sreenivasan, Maniyanpilla Raju, Thikkurissy Sukumaran Nair, Jagadish, Karamana Janardhanan Nair, Kuthiravattam Pappu, Sukumari, K P S C Lalitha, Lissy, Sankaradi, Kunchan തുടങ്ങിയ ഒരു പ്രമുഖ താരനിര തന്നെ ഇതിൽ അണിനിരക്കുന്നു. ഇതിൻ്റെ കഥ എന്ന് പറയുന്നത് ഒരു നല്ല സ്റ്റോറിയാണ്. അതായത് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന അഴിമതികളുടെ ഒരു കഥയാണ്. ഇതിൽ നല്ല ഒരു പ്രണയമുണ്ട്. അതുപോലെ തന്നെ ചില സംഘട്ടന രംഗങ്ങൾ എല്ലാം ഈ സിനിമയിൽ കോർത്തിണക്കിയിട്ടുണ്ട്. നല്ല ഗാനങ്ങൾ എല്ലാം. അതായത് ഇതിലെ കഥ ഒരു കോൺട്രാക്ടർ സി പവിത്രൻ, സി പ സി പവിത്രനായിട്ട് അഭി അഭിനയിക്കുന്നത് മോഹൻലാൽ, അതായത് സി പി എന്നാണ് അറിയപ്പെടുന്നത്. സി പി ഒരു റോഡിൻ്റെ ഒരു കോൺട്രാക്റ്റ് അദ്ദേഹത്തിന് കിട്ടി. അദ്ദേഹം ഒരു വലിയ കുടുംബത്തിലെ അംഗമാണ്. എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ വീട്ടിലുള്ള എല്ലാവർക്കും, സഹോദരങ്ങൾക്കൊക്കെ പൊതുവേ ഈ സി പിയോട് വലിയ വെറുപ്പാണ്. അംഗീകരിക്കുന്നില്ല ആരും തന്നെ അദ്ദേഹത്തെ, കുടുംബത്തിലുള്ളവരൊന്നും തന്നെ അംഗീകരിക്കാത്ത ഒരു വ്യക്തിത്വമാണ്. കാരണം പല ചെറുപ്പകാലത്ത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് ചില പ്രശ്നങ്ങളൊക്കെ കലാലയത്തിലും ഒക്കെ നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പഠിപ്പ് അവസാനിപ്പിച്ചു, നല്ല ജോലിയൊന്നും കിട്ടിയില്ല. സഹോദരങ്ങളെ പോലെയുള്ള നല്ല ജോലിയൊന്നും കിട്ടാത്തത് കൊണ്ട് സ്വാഭാവികമായിട്ട് അവർക്ക് ഇദ്ദേഹത്തോട് ഒരു പുച്ഛമാണ്. അപ്പോൾ അദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞാൽ ഒരു തൊഴിൽ രഹിതനാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എങ്ങനെയെങ്കിലും ഒരു റോഡിൻ്റെ കോൺട്രാക്റ്റ് നേടിയെടുത്തു. പിന്നെ അതിനെ തുടർന്നുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഈ സിനിമയിൽ ഉടനീളം വിശദീകരിച്ചിരിക്കുന്നത്. സി പി കണ്ടില്ലേ, സി പി. അപ്പോൾ റോഡ് കോൺട്രാക്റ്റൊക്കെ അദ്ദേഹത്തിന്, അതായത് റോഡ് റോളർ ഒന്നും തന്നെ അദ്ദേഹത്തിന്, അതായത് ഏതൊരു കോൺട്രാക്റ്റ് എടുക്കുന്നതിനും നല്ല പൈസ വേണം, നല്ല രീതിയിൽ തൊഴിലാളികളെ സംഘടിപ്പിക്കണം, അതുപോലെ തന്നെ അതിൻ്റെ ഉപകരണങ്ങൾ ഒക്കെ തന്നെ നല്ല കേടുപാടുകളില്ലാത്തതൊക്കെ ആയിരിക്കണം. അങ്ങനെയൊക്കെ ഉള്ള വേണ്ട സജ്ജീകരണങ്ങൾ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ ഒരു നല്ല കോൺട്രാക്ടർക്ക് വിജയിക്കുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഉള്ള ഒരു അവസരത്തിലാണ് ഈ പാവപ്പെട്ട കോൺട്രാക്ടർ, മറ്റ് വരുമാനമൊന്നും ഇല്ല ഇല്ലാത്ത ഒരു റിട്ടയേർഡ് ഉദ്യോഗസ്ഥനാണ് അച്ഛൻ. അപ്പോൾ അച്ഛൻ അദ്ദേഹത്തെ വേണ്ട സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതിനെ മറ്റു മക്കൾ വിമർശിക്കുകയുമൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കൂട്ട് ഒരു കൂട്ടുകുടുംബം, ഒരു വലിയൊരു കുടുംബം, കുടുംബത്തിലെ ഒരു ജോലിയൊന്നുമില്ലാത്ത ഒരു ചെറുപ്പക്കാരനായിട്ടാണ് ഇദ്ദേഹം. തൊഴിൽ രഹിതനാണ്, മതിയായ വരുമാനം ഒന്നുമില്ല, ജീവിക്കുവാൻ വളരെ ബുദ്ധിമുട്ടുന്നു. എല്ലാവരുടെയും പരിഹാസം ഒക്കെ ഏറ്റുകൊണ്ടാണ് സി പി ജീവിച്ചു പോകുന്നത്. ആകെ ജീവിതത്തോടൊരു ഒരു എന്താ പറയുന്നത്, ഒരു ഒരു വിഷമം വിഷമം പിടിച്ച ഘട്ടങ്ങളാണ് അദ്ദേഹത്തിന് ഉള്ളത്. അതുപോലെ തന്നെ അദ്ദേഹം റോഡ് പണിയുവാൻ കൊണ്ടുപോകുന്ന തൊഴിലാളികളായാലും വലിയ ഉത്തരവാദിത്വമൊന്നുമില്ല. കാരണം അവർക്ക് ഈ ഒരു റോഡ് പണിത് കഴിഞ്ഞാൽ അതിൻ്റെ അതിൽ നിന്നുള്ള വരുമാനം കിട്ടിയെങ്കിൽ മാത്രമേ എല്ലാവർക്കും ശമ്പളം കൊടുക്കുവാനുമൊക്കെ സാധിക്കത്തുള്ളൂ. അപ്പോൾ ആ കോൺട്രാക്റ്റ് പണി ചെയ്ത് കഴിഞ്ഞാൽ ഉപ അതായത് ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിന് വേണ്ട പരിഗണന കൊടുക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റിനുള്ള ഒന്നും പാസ്സാക്കി കൊടുക്കുന്നില്ല. അത് കാരണം അദ്ദേഹം വളരെ ബുദ്ധിമുട്ടുന്ന ഒരു ചെറുപ്പക്കാരനായിട്ടാണ് ഇതിൽ അഭിനയിക്കുന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ വെള്ളാനകളുടെ നാട്. നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന അഴിമതി, അരാജകത്വം, ഇങ്ങനെ ഉള്ള, അതായത് ഇല്ലാത്തവരുടെ മേൽ ഉള്ളവർ അടിച്ചേൽപ്പിക്കുന്ന ചില കാര്യങ്ങൾ, അതൊക്കെയാണ് വളരെ രസകരമായിട്ട് ഇതിൽ വിവരിച്ചിരിക്കുന്നത്. അതായത് നല്ലൊരു ഒരു കോമഡി റൊമാൻറ്റിക് ചിത്രമാണ്. എല്ലാ നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്ന കാര്യങ്ങൾ തന്നെയാണിതിൽ ഉള്ളത്. അപ്പം ഇങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ ഒരു നല്ല എൻജിനീയറാണ്. എൻജിനീയറല്ല, ഒരു ജ്യേഷ്ഠൻ ഒരു നല്ല കോൺട്രാക്ടറാണ്. അദ്ദേഹത്തിൻ്റെ ബ്രദറിൻ ലോ നല്ല എൻജിനീയറുമാണ്. അറിയാമല്ലോ, എൻജിനീയറും കോൺട്രാക്ടറും ഇവർ അഴിമതി നിറഞ്ഞ, കറപ്ഷൻസ് നിറഞ്ഞ എൻജിനീയറും കോൺട്രാക്ടറുമാണ്. കോൺട്രാക്ടർ എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ സ്വാധീനം കൊണ്ട് നല്ല വലിയ കരാറുകളൊക്കെ ഏറ്റെടുക്കുകയും അതിൽ വെള്ളം ചേർത്തുള്ള പണി, അതായത് അഴിമതി നല്ല രീതിയിലുള്ള പാലങ്ങളും റോഡുകളും ഒക്കെ ചെയ്യുന്നില്ല. എങ്കിലും അദ്ദേഹത്തിൻ്റെ സ്വാധീനം ഉപയോഗിച്ച് അദ്ദേഹത്തിന് കോൺട്രാക്റ്റെല്ലാം സൈൻ ചെയ്ത് കിട്ടുന്നു. വലിയ സമ്പന്നനാണ് അദ്ദേഹം. പക്ഷേ ആ ഒരു സ്ഥാനത്താണ് സ്വന്തം സഹോദരൻ ഒന്നും ഇല്ലാത്ത ഒരവസ്ഥയിൽ കഴിയുന്നത്. അപ്പോൾ ഇവർക്കെല്ലാം ഈ സി പിയോട് പരമപുച്ഛമാണുള്ളത്. സി പിക്ക് തല ഉയർത്തി നടക്കുവാനും സാധിക്കുന്നില്ല. കാരണം അദ്ദേഹത്തിന് സാമ്പത്തികമുണ്ട്, അല്ലെങ്കിൽ ചെയ്യുന്ന ജോലിയുടെ വരുമാനം ലഭിക്കുന്നില്ല. ലഭിക്കുന്നെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് ഒന്ന് ജീവിതം ഒന്ന് കരുപ്പിടിപ്പിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനുള്ള നെട്ടോട്ടത്തിലാണ് സി പവിത്രൻ എന്ന സി പി. അപ്പോൾ അങ്ങനെ സി പിയുടെ മനസ്സിൻ്റെ മാനസിക നില ഇതൊക്കെയാണ് ഇതിലൂടെ പറയുന്നത്. അതുപോലെ കോമഡി, റോഡ് റോളറൊക്കെ ഉരുണ്ടു പോകുന്നതും അടുത്ത കെട്ടിടങ്ങൾക്ക് കേടുപാടുകളൊക്കെ സംഭവിക്കുന്നതും പെൻഷൻ പറ്റിയ അച്ഛൻ ഇതിൻ്റെ നഷ്ടപരിഹാരം കൊടു കെട്ടിവയ്ക്കുന്നതും ഒക്കെ വളരെ രസകരമായിട്ട് സംവിധായകൻ ഇതിൽ ചെയ്ത് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഈ കഥയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കഥാതന്തുക്കളും നല്ല കോമഡി എല്ലാം നല്ല രീതിയിലുള്ള അഭിനയമാണ് തിക്കുറിശ്ശി സുകുമാരൻ നായർ ഒക്കെ ഇതിൽ അഭിനയിച്ചിരിക്കുന്നത്. എല്ലാവരും K P C Lalitha, Thikkurissy Sukumaran Nair, അതുപോലെ ലിസി, ലിസിയുടെ കഥാപാത്രം പ്രിയദർശൻ, എല്ലാവരും ഇതിൽ അഭിനയിച്ചിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന ഒരവസരത്തിൽ അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ പണിത ഒരു പാലം അപകടത്തിൽപ്പെട്ട് ഒരു ബസ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു ആ ബസ് പുഴയിൽ വീഴുകയും ഒരുപാട് പേർ മരിക്കുകയൊക്കെ ചെയ്യുന്നു. അതിൽ നിന്നും എങ്ങനെയെങ്കിലും പലവിധമായിട്ടുള്ള തന്ത്രങ്ങളും ഒക്കെ ഉപയോഗിച്ച് അദ്ദേഹം രക്ഷ പെടുന്നത് രക്ഷ രക്ഷപ്പെടുന്നു. പക്ഷേ അപ്പോൾ അദ്ദേഹത്തെ രക്ഷിക്കാനൊക്കെ ആളുകളുണ്ട്. പണമൊക്കെ പണം പണം എന്ന സ്വാധീനം ഉപയോഗിച്ച് ഒക്കെ അദ്ദേഹം രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കഥയുടെ കഥാഗതി കഥ കഥ ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ളൊരു അഴിമതി ചെയ്തിട്ട് അതിൽ നിന്നും രക്ഷപ്പെടുവാൻ പല തന്ത്രങ്ങൾ പ്രയോഗിക്കുന്നു. അപ്പോൾ വലിയ എൻജിനീയറായാലും കോൺട്രാക്ടറായാലും അവരുടെയൊക്കെ ഉത്തരവാദിത്വം സമൂഹത്തിൽ അവർ ചെയ്യുന്നില്ല എന്നൊക്കെയാണ് ഇതിൽ ഈ കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഉള്ളൊരവസരത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഇളയ സഹോദരി ദീപയെ ഒരു രാഷ്ട്രീയ നേതാവിന് വിവാഹം കഴിച്ചു കൊടുക്കുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ ദീപ ആത്മഹത്യ ചെയ്യുന്നു. ദീപയുടെ ജീവിതം വളരെ രസകരമല്ലാതെ പോകുന്നു. അത് അത് വളരെ പ്രയാസം നിറഞ്ഞ ജീവിതമാകുന്നതുകൊണ്ട് ദീ ദീപ എന്ത് ചെയ്യുന്നു? ആത്മഹത്യ ചെയ്യുന്നു. ചെയ്യുന്ന രംഗങ്ങളൊക്കെ സ്വന്തം സഹോദരന് സി പിക്കാണ് ഏറ്റവും കൂടുതൽ വിഷമം. മറ്റുള്ളവർക്കൊന്നും ഒന്നും വലിയ അവരെ മറ്റ് സഹോദരങ്ങൾക്കൊന്നും ബാധിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഒക്കെയുള്ള കഥയാണിതിൽ പറയുന്നത്. അതുപോലെ തന്നെ സി പിയുടെ ഒരു നേര ഒരു ഗേൾ ഫ്രണ്ട് ആണ് ഇവിടെ ഇതിലെ മുനിസിപ്പൽ കമ്മീഷണറായിട്ട് വരുന്നതും അവർ തമ്മിലുള്ള ചില തർക്കങ്ങൾ. ഇപ്പം ഈ സി പി സി പി കോളേജിൽ പഠിക്കുമ്പോൾ ഈ മുനിസിപ്പൽ കമ്മീഷണറായിട്ട് വരുന്ന രാധ രാധയുമായിട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ മുനിസിപ്പൽ കമ്മീഷണർ വേണം കോൺട്രാക്റ്റൊക്കെ പാസ്സാക്കി കൊടുക്കുവാൻ. പക്ഷേ മുനിസിപ്പൽ കമ്മീഷണർ ഇതിൽ നിന്നും വിസമ്മതിക്കുകയും മുനിസിപ്പൽ കമ്മീഷണറെ അദ്ദേഹം ചീറ്റ് ചെയ്യുകയും വിജിലൻസിനെ കൊണ്ട് പിടിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നു. ഒടുവിൽ മുനിസിപ്പൽ കമ്മീഷണറായ രാധ ആത്മഹത്യക്ക് ശ്രമിക്കുകയും ഇവർ രണ്ടുപേര് അദ്ദേഹം പശ്ചാത്ത മാപ്പ് പറയുകയും രണ്ടുപേരും പിന്നെ ഒന്ന് ചേർന്ന് ഒന്ന് ഒന്ന് ചേർന്ന് പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നതായിട്ടാണ് കരി കഥയുടെ പര്യവസാനം. നല്ല ഒരു സൂപ്പർ ഹിറ്റ് ചലച്ചിത്രം തന്നെയായിരുന്നു വെള്ള വെള്ളാനകളുടെ നാട്. വളരെ മനോഹരമായിട്ടുള്ള ചിത്രമായിരുന്നു. അതിൽ മോഹൻലാൽ, ശോഭന ശോഭനയൊക്കെ വളരെ മികച്ച അഭിനയമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. മണിയൻപിള്ള രാജു, എല്ലാവരും ഇതിലെ എല്ലാ കഥാപാത്രങ്ങളും നന്നായിട്ട് അഭിനയിച്ചിരിക്കുന്നു. ഇതിൽ നല്ല ഗാനങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാം കൊണ്ടും മികച്ച ഒരു ചിത്രം തന്നെയായിരുന്നു വെള്ളാനകളുടെ നാട്.